നമസ്കാരം. അങ്ങനെ ഒരു മണ്ഡലകാലം കൂടി കഴിഞ്ഞിരിക്കുകയാണ്. മണ്ഡലകാലം കഴിയുമ്പോൾ സത്യത്തിൽ ദേവസ്വം ബോർഡ് കുറച്ചുകൂടി നല്ലൊരു മുന്നേറ്റം ശബരിമലയിൽ കാഴ്ചവെച്ചു എന്നുള്ളത് ഒരു വസ്തുത. അതുപോലെ തന്നെ കേരളത്തിൻ്റെ പോലീസ് സംവിധാനം കുറച്ചുകൂടി മികവുറ്റതായിരുന്നു ശബരിമലയിലും സന്നിധാനത്തുമൊക്കെ. പ്രത്യേകിച്ച് ഭക്തർ ഓരോരുത്തരും എടുത്തു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അവരുടെ സന്നിധാനത്തേക്കുള്ള യാത്രയും അല്ലെങ്കിൽ ശബരിമല യാത്രയും അതുപോലെ തന്നെ അവിടുത്തെ പോലീസുകാരുടെ ഇടപാടുമൊക്കെ പഴയതിനെ അപേക്ഷിച്ച്, മുമ്പിരുന്ന പോലീസ് സംവിധാനങ്ങളൊക്കെ അപേക്ഷിച്ച് കൃത്യമായിട്ടുള്ള ചില തീരുമാനങ്ങളിലൂടെ തന്നെ മുന്നോട്ട് പോയി. എന്നാലും ശബരിമലയെ ഒരു വിവാദ കേന്ദ്രമാക്കി മാറ്റുവാനുള്ള മാധ്യമങ്ങളുടെ ചില കുനിഷ്ഠ ബുദ്ധികൾ ഇപ്പോഴും ശബരിമലയിൽ നടന്നു. അതിലെടുത്തു പറയേണ്ട ഒന്ന് ഒരു പക്ഷേ ദിലീപിൻ്റെ വിഷയം തന്നെയാണ്. ദിലീപ് സന്നിധാനത്ത് വരികയും ദിലീപിന് വേണ്ടി പ്രത്യേക പ്രിവിലേജ് കൊടുത്ത് ദിലീപിനെ അവിടെ നിർത്തി തൊഴിവിച്ചു എന്നുള്ള രീതിയിലൊക്കെ ചില ചർച്ചകളൊക്കെ മാധ്യമങ്ങൾ പടച്ചുവിട്ടു. എടുത്തു പറയണം, ഇടതുപക്ഷ മാധ്യമങ്ങൾ പടച്ചുവിട്ടിരുന്നു. അത് പോരാഞ്ഞിട്ട് ഹൈക്കോടതിയുടെ അനിയന്ത്രിതമായ ഇടപെടലുകൾ സന്നിധാനത്ത് നടന്നു എന്നുള്ളതും ഒരു കാര്യം. ഇതിൽ സനചേട്ടാ പറയാനുള്ള എന്താണ്? ഈ ദിലീപിന്റെ കാര്യം ഒന്ന്, രണ്ടാമതൊരു പ്രശ്നം കൂടി നടന്നിട്ടുണ്ട് അവിടെ. അത്
അല്ല, ഇതിൽ ആദ്യം അനന്തു നമ്മൾ പറയുമ്പോൾ പോസിറ്റീവ് വശം തന്നെയാണ് ഇതിൽ നമ്മൾ സൂചിപ്പിക്കേണ്ടത്. ഈ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ കുറ്റമറ്റതായ ഒരു തീർത്ഥാടനം അത് വിഭാവനം ചെയ്തത് ദേവസ്വം ബോർഡും അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെന്റുമാണ്. കാര്യം നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ പരാതി കേട്ടത് ഈ രണ്ട് വിഭാഗങ്ങളും ചേർന്ന് നിന്നുകൊണ്ടാണ്. മണിക്കൂറുകൾ നീണ്ട ക്യൂ, അതായത് പമ്പ മുതൽ സന്നിധാനം വരെ ഏഴും എട്ടും മണിക്കൂറുകൾ നീണ്ടു നിന്ന ക്യൂ. ഇതിൽ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു ബാലിക മരിക്കാനിടയായ സംഭവം വരെ ഉണ്ടായി, തിക്കിലും തിരക്കിലും പെട്ട്. അങ്ങനെ വലിയ ഒരു പ്രശ്നത്തിലേക്ക് പോയ ശബരിമല തീർത്ഥാടനമാണ് ഇക്കുറി കുറ്റമറ്റതായി. എടുത്തു പറയേണ്ട ചില സംഭവങ്ങൾ ഒഴിച്ചാൽ, ഈ പറയും പോലെ വലിയൊരു ഇവൻ്റ് ആണല്ലോ, അതും ഈ വളരെ ഫ്രജൈലായിട്ട് നടക്കുന്ന സ്ഥലത്ത് നടക്കുന്ന വലിയ ഒരു ഇവൻറ്റിനകത്ത് ചെറിയ കുറ്റങ്ങൾ വരും, സ്വാഭാവികമാണ്.
സ്വാഭാവികം സ്വാഭാവികമാണ്, അതൊക്കെ സ്വാഭാവികമാണ്, സ്വാഭാവികം.
അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതിൻ്റെ തുടക്കത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ തന്നെ പറഞ്ഞു, എത്ര കുറ്റമറ്റതാക്കാൻ നോക്കിയാലും ചെറിയ കുറ്റങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും, അത് സഹജമാണ്. പക്ഷേ അത് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി, തീവ്രത കുറയ്ക്കാൻ മാത്രമേ ബോർഡിനും അതുപോലെ പോലീസിനുമൊക്കെ കഴിയൂ. ബാക്കി കുറേ കാര്യങ്ങൾ ഭക്തരുടെ കയ്യിലാണ്. അപ്പോൾ അവരും കൂടി സഹകരിച്ചെങ്കിൽ മാത്രമേ കുറ്റമറ്റതായ രീതിയിലൊരു തീർത്ഥാടനം പൂർണ്ണമാകൂ എന്ന് ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ഏറെക്കുറെ അവർക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. പ്രത്യേകിച്ചും ശ്രീജിത്ത് ശ്രീജിത്ത് I P എസിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് ടീം, അദ്ദേഹമായിരുന്നു ശബരിമലയിലെ ഇക്കുറിയുള്ള പോലീസ് കോർഡിനേറ്റർ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള പോലീസ് ഓഫീസർമാരാണ് സന്നിധാനത്തും പമ്പയിലുമൊക്കെ ഡ്യൂട്ടി നോക്കിയിരുന്നത്.
അത് ഭക്തരും പറഞ്ഞിരുന്നു.
അവരുടെ അതെ അവരുടെ കീഴിൽ അണിനിരന്ന മറ്റു പോലീസുകാരാകട്ടെ, പ്രത്യേകിച്ചും ഇതിലേറ്റവും ആയാസകരമായ ജോലി പതിനെട്ടാം പടിയിൽ ഡ്യൂട്ടി നോക്കുന്ന പോലീസുകാർക്കാണ്.
അത്രയ്ക്ക്
കാര്യം അറിയാമല്ലോ, മിനിറ്റിൽ എൺപത് മുതൽ നൂറ് ഭക്തന്മാരെ വരെ അവർക്ക് കയറ്റിവിടേണ്ട ഒരു ടാസ്ക്കാണ് കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ അവർക്ക് ഡ്യൂട്ടി നോക്കാനും പറ്റില്ല. അപ്പോൾ ഈ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ നേരത്ത് എന്തോരം ആയാസകരമായ ഒരു ജോലിയാണ് അവർ എടുത്തത്. അപ്പോൾ അതിന് എന്തായാലും നമുക്ക് അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുത്തേ പറ്റൂ.
അഭിനന്ദനം, നല്ലൊരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്.
അതെ അതെ കൊടുത്തേ പറ്റൂ. ഇവ
കാര്യം ഭക്തർ വരുന്നു, ഇപ്പൊ കേരള മലയാളികൾ മാത്രമല്ല മറ്റു തീർത്ഥാടകർ സഹിതം പറഞ്ഞിട്ടുണ്ട് ആ കാര്യം.
അല്ല, മറ്റ് തീർത്ഥാടന ഇത്രയും ഇതിൽ ഇപ്പോൾ നമുക്ക് അൺഒഫീഷ്യലായിട്ട് അറിയാൻ കഴിഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ കുറി ഈ ഈ പോലീസ് ഡ്യൂട്ടിക്ക് വേണ്ടി ശ്രീജിത്ത് തിരഞ്ഞെടുത്ത പോലീസുകാർക്ക് അദ്ദേഹം ആദ്യം ചെയ്തത് പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും പ്രത്യേകം സർക്കുലർ അയക്കുകയായിരുന്നു. ശബരിമല ഡ്യൂട്ടി നോക്കാൻ താല്പര്യമുള്ള പോലീസുകാർക്ക് അപേക്ഷിക്കാം. അങ്ങനെ വരുന്നവർ അവിടുത്തെ ചിട്ടവട്ടങ്ങൾ പാലിച്ചുകൊണ്ട് ഭക്തരോട് സൗമ്യമായി ഇടപെടുന്ന രീതിയിൽ ഉള്ളവർ മാത്രം വന്നാൽ മതി എന്നുള്ള ഒരു നിർദ്ദേശത്തോടു കൂടിയായിരുന്നു ആ ഒരു സർക്കുലർ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇക്കുറി ശബരിമലയിലേക്കുള്ള ഒരു റിക്രൂട്ടിംഗ് നടന്നത് പോലീസ് സ്പെഷ്യൽ ടീമിൻ്റെ. അത് ആ അത് കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് കൃത്യമായ ട്രെയിനിങ്, അതായത് ഈ എങ്ങനെ ഭക്തരുമായി ഇടപെടണം എന്നുള്ള രീതി വരെ ഒരു ട്രെയിനിങ്ങായി നൽകിക്കൊണ്ടുള്ള ചില ക്ലാസ്സുകൾ ഇതിന് മുന്നോടിയായി നടന്നു.
നല്ലൊരു തീരുമാനം.
അതിലൊക്കെ ശ്രീജിത്ത് I P S അവിടെ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ഭക്തരോട് വളരെ സൗമ്യമായി പെരുമാറുക. ഈ പറഞ്ഞതുപോലെ കുറ്റങ്ങളുണ്ടാകും, കുറവുകളുണ്ടാകും, തിരിച്ച് ഭക്തർ ആക്രോശിച്ചെന്നിരിക്കും. ഈ കാര്യം അവർ കല്ലും മുള്ളും താണ്ടി മണിക്കൂറുകൾ ക്യൂ നിന്നാണ് പല യാതനകൾ സഹിച്ചാണ് അവിടേക്ക് എത്തുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു പേഷ്യൻസിൻ്റെ ലെവൽ, ഈ ക്ഷമിക്കുക എന്നുള്ള ഒരു രീതി, അത് എല്ലാവരിലും തുല്യ അളവിലായിരിക്കില്ല, പലരിലും പല രീതിയിലായിരിക്കും. ചിലപ്പോൾ ചിലർ വിശപ്പും ക്ഷീണവുമൊക്കെ കാരണം ചിലപ്പോൾ ക്ഷോഭിച്ചെന്നിരിക്കാം. പക്ഷേ പോലീസ് യാതൊരു കാരണവശാലും പ്രകോപിതരാകരുത് ആകരുത്. അവർ അതിൽ സംയമനം പാലിച്ചുകൊണ്ട് ഭക്തരുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവർക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അവരവിടെ വരുന്നത് ഒരു ദർശനത്തിന് വേണ്ടിയാണ്. ആ ദർശനം അത് ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ്, സെക്കൻഡെങ്കിൽ സെക്കൻഡ്, അത് കൃത്യമായി അവർക്ക് സാധിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് പോലീസിൻ്റെ ഡ്യൂട്ടി. അത് കൃത്യമായി പോലീസ് ചെയ്യുക എന്നുള്ള ഒരു നിർദ്ദേശമാണ് അദ്ദേഹം കർശനമായി പോലീസ് സേനയ്ക്ക് മേൽ നൽകിയത്. അത് അവർ അക്ഷരം പ്രതി പാലിച്ചു. ഇതിനിടയിലൊരു പതിനെട്ടാം പടിയിലെ ഒരു ഫോട്ടോഷൂട്ട് മാത്രമാണ് ഒരു വിവാദമായി നമുക്ക് എടുത്തു പറയാനുള്ളത്. അത് അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ച ഒരു കാര്യമാണ്. അതിൽ പോലീസുകാരുടെ മാത്രം കുറ്റമല്ല. അത് നമ്മൾ അന്ന് ചർച്ച എടുത്തപ്പോൾ അതിന് മുന്നും പറഞ്ഞതാണ്. കാര്യം ആ അവിടെ ഫോട്ടോ എടുത്തുകൂടാ എന്നുള്ളത് അവിടുത്തെ ആ ഫോട്ടോ എടുത്ത ഫോട്ടോഗ്രാഫർ കൂടി തിരിച്ചറിയണമായിരുന്നു. ആ ഫോട്ടോഗ്രാഫറാണ് പോലീസുകാരെ അവിടെ അങ്ങനെ പോസ്റ്റ് ചെയ്യിച്ചത്. അവിടെ പുറം തിരിഞ്ഞു നിന്ന് പതിനെട്ടാം പടിയിൽ, അത് പ്രത്യേകിച്ചും ക്ഷേത്രത്തിലെ മൂർത്തിയോളം തന്നെ പരിപാവനത്വം കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് ശബരിമലയിലെ പതിനെട്ട് പടികൾ. ഈ പതിനെട്ട് പടികൾക്കും പ്രത്യേകമായ പൂജ അവിടെ നടക്കുന്നുണ്ട്. പടിപൂജ വളരെ പ്രശസ്തമാണ്. അതുകൊണ്ട് തന്നെ പതിനെട്ടാം പടിയെ അവഹേളിക്കുന്ന രീതിയിലുള്ള യാതൊരു കാര്യങ്ങളും അവിടെ പാടില്ല എന്നിരിക്കെയാണ് ഇത്തരത്തിൽ ഒരു അനിഷ്ട സംഭവം ഉണ്ടായത്. അത് ഒഴിച്ചു നിർത്തിയാൽ ശബരിമലയിൽ ഇക്കുറി പോലീസിൻ്റെ ഇതുവരെയുള്ള മണ്ഡലകാലത്തെ പ്രവർത്തനം പൂർണ്ണ വിജയം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇത് ഏകോപിപ്പിക്കാൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ദേവസ്വം ബോർഡിനും ഒരു കയ്യടി അർഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ആദ്യമായിട്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു പ്രസിഡന്റ് ഈ മണ്ഡല കാലയളവിൽ ഭൂരിഭാഗം ദിവസങ്ങളിലും അവിടെ താമസിച്ചുകൊണ്ട് താമസിച്ചുകൊണ്ട് നമുക്ക് രാവിലെയും വൈകിട്ടും അവിടെ നിന്ന് വരുന്ന ദൃശ്യങ്ങളിൽ അദ്ദേഹത്തെ കാണാം.
അവിടെ താമസിച്ചുകൊണ്ട്
ഹരിവരാസന സമയത്തും രാവിലെ നടക്കുന്ന പൂജാ സമയത്തുമൊക്കെ ഒട്ടുമിക്ക ദിവസങ്ങളിലും അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് ഒഫീഷ്യൽ ആവശ്യങ്ങളുള്ള സമയം മാത്രമാണ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് വന്നിട്ടുള്ളത്. ബാക്കി എല്ലാ ആഴ്ചകളിലും ഏറിയ ഭാഗവും അദ്ദേഹം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം തന്നെയാണ് അവിടെ നിന്നുകൊണ്ട് അത് കോർഡിനേറ്റ് ചെയ്തത്. അത് വലിയൊരു കാര്യം. ആ ഇതൊക്കെ പറയുമ്പോഴും ആനന്ദ്, നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്നലെ മണ്ഡല പൂജാ സമയത്ത് അവിടെ കണ്ട മറ്റൊരു രസകരമായ അല്ലെങ്കിൽ വിവാദമാകാതെ പോയ ഒരു കാഴ്ച കാഴ്ച കാര്യം കോടതി ഈ ദിലീപിൻ്റെ വിഷയത്തിലൊക്കെ വലിയ നിരീക്ഷണം നടത്തി, അതിനെ നമ്മൾ അനുകൂലിച്ചും വാർത്ത കൊടുത്തു.
കൃത്യമായ കോർഡിനേഷൻ. വിവാദമാവാതെ ആവാതെ പോയ വിഷയം ആ കാഴ്ച
കാര്യം ശബരിമലയിലെത്തുന്ന എല്ലാ ഭക്തർക്കും തുല്യ പ്രാധാന്യത്തോടു കൂടി അവിടെ ദർശനം കിട്ടണം, സുഗമമായ ദർശനം കിട്ടണം. ആർക്കും കൂടുതൽ സമയം ദർശനമോ അല്ലെങ്കിൽ കുറഞ്ഞ സമയം ദർശനമോ അല്ല, എല്ലാവർക്കും ഒരുപോലെ, എല്ലാവരും എത്തുന്നത് അയ്യപ്പ ദർശനത്തിന് വേണ്ടിയാണ്. ആ ഒരു ദിവ്യ ദർശനത്തിന് വേണ്ടിയാണ് അവിടെ ഈ യാതനകൾ മുഴുവൻ സഹിച്ച് പുൽമേട് വഴിയും എരുമേലി വഴിയും പമ്പ വഴിയും ഒക്കെ കാതങ്ങൾ താണ്ടി ജമ്മു കാശ്മീരിൽ നിന്ന് പോലും നടന്നു വരുന്ന ടീമുകളൊക്കെ നമ്മൾ വാർത്തകളിൽ കണ്ടു. അങ്ങനെ എത്തുന്ന ഭക്തർക്ക് അവിടെ എത്തുമ്പോൾ പതിനെട്ടാം പടി കയറി അയ്യപ്പ ദർശനം സുഗമമായി സാധ്യമാകണം എന്നുള്ളതാണ് നമ്മുടെയും ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് ഈ ദിലീപിൻ്റെ വാർത്ത വന്നപ്പോൾ നമ്മളും അതിനെ ഒരു പരിധിവരെ അനുകൂലിച്ചത്. പക്ഷേ ഇന്നലെ അവിടെ കണ്ട കാഴ്ച നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാതിരിക്കാനാകില്ല. കാര്യം ദേവസ്വം മന്ത്രി വാസവൻ അദ്ദേഹം മണ്ഡലപൂജ നടക്കുന്ന സമയത്ത് ക്ഷേത്രത്തിന് മുന്നിൽ, സോപാനത്തിന് മുന്നിൽ, അതും ഈ ഭക്തരുടെ നിരയിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നത് അദ്ദേഹമാണ്. പ്രത്യേകിച്ചും സോപാനത്ത് ശ്രീകോവിലിനുള്ളിലേക്ക് കടക്കുന്ന പടിയോടുകൂടി ചേർന്ന്, അതായത് ശ്രീകോവിലിൻ്റെ പടി, ആ ഈ വാസവൻ നിന്നത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ശ്രീകോവിലിനകമാണ്, അതിൻ്റെ ആ അകത്തോട്ടുള്ള ഭാഗമാണ്. അപ്പോൾ അത്രയും മുൻവശത്ത് അദ്ദേഹത്തിന് നിൽക്കാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചിട്ട് പോലും അയ്യപ്പ വിഗ്രഹത്തെ നോക്കി ഒന്ന് കൈകൂപ്പാൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ അനുവാദമില്ലാത്തത് കൊണ്ടായിരിക്കാം, പക്ഷേ അദ്ദേഹം അവിടെ കൈയും കെട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. കോടാനുകോടി ഭക്തർ ഈ മണ്ഡലപൂജ തൊഴണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ ഭക്തർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ അതിന് സാധ്യമാകാതെ അവിടെ മനമുരുകി പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരു സമയത്താണ് അതിന് ഏറ്റവും വലിയൊരു ഭാഗ്യം ലഭിച്ച നമ്മുടെ ദേവസ്വം മന്ത്രി ഏറ്റവും മുൻപന്തിയിൽ നിന്നിട്ട് പോലും കയ്യും കെട്ടി വെറുതെ നോക്കി നിൽക്കേണ്ട ഒരു അവസ്ഥ. അത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് അയ്യപ്പ ഭക്തരെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. ഇത്രയും നിരീക്ഷണം നടത്തുന്ന കോടതിക്ക് കോടതിയെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണ്. എങ്കിലും നമ്മളൊരു നിർദ്ദേശം പറയുകയാണ്, ആ ഒരു സ്പേസ്, മന്ത്രി നിന്ന ഒരു സ്പേസ് വിശ്വാസിയായ ഒരു ഭക്തന് വിട്ടുകൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് അവിടെ നിന്നും ഭംഗിയായി മണ്ഡലപൂജ കണ്ടു തൊഴാമായിരുന്നു. ആ ഒരു അവസരമാണ് അവിടെ നിഷേധിക്കപ്പെട്ടത്. കാര്യം അവിടെ വരുന്ന ഒരാൾക്ക് പോലും വിശ്വാസമോ ദർശനമോ നിഷേധിക്കപ്പെടരുത് എന്നുള്ളതാണ് കോടതിയുടെ നിരീക്ഷണം. അങ്ങനെയാണെങ്കിൽ ഇന്നലെ അവിടെ നിഷേധിക്കപ്പെട്ടത് മറ്റൊരു ഭക്തൻ്റെ അവസരമാണ്. ആ ഒരു അവസരമാണ് നമ്മളും ചൂണ്ടിക്കാണിക്കുന്നത്. ഇങ്ങനെ ഒരു ദേവസ്വം മന്ത്രി അവിടെ ചെല്ലേണ്ട ഒരു കാര്യം എന്താണ്? കാര്യം ദേവസ്വം മന്ത്രിക്ക് ഇതിലൊരു വിശ്വാസമില്ലെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ട മറ്റൊട്ടനവധി കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ വകുപ്പിനെ ഏകോ ഏകീകരിക്കുക. ഇനി അദ്ദേഹം അവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹം റൂമിൽ വിശ്രമിച്ചാലും മതി. ആ സമയത്ത് മറ്റേതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ അവിടെ നിന്നോട്ടെ. ആ വിഷ്വലിൽ തന്നെ നമുക്ക് ഒരു കാര്യം കൂടി കാണാൻ പറ്റും. കാര്യം ഈ ശബരിമലയുടെ പോലീസ് കോർഡിനേറ്ററായിട്ടുള്ള ശ്രീജിത്ത്, അദ്ദേഹം വളരെ പിന്നിൽ നിന്നുകൊണ്ടാണ് ആ മണ്ഡല പൂജ തൊഴുന്നത്.
ശ്രീ ശ്രീത്ത്
ഈ പുറകിൽ നിൽക്കുന്ന ഒരുപാട് ഭക്തന്മാരുടെ ഇടയിൽ നിന്നുകൊണ്ട്, വെറുമൊരു ഭക്തനായി നിന്നുകൊണ്ടാണ് അദ്ദേഹം ആ മണ്ഡല പൂജ തൊഴുതത്. എന്തുകൊണ്ട് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിർത്തിക്കൂടാ? ഉത്തമനായ ഒരു ഭക്തനാണല്ലോ. ശബരിമല പ്രക്ഷോഭകാലത്ത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായി രഹ്ന ഫാത്തിമയെ വലിയ നടപ്പന്തൽ വരെ കൊണ്ടുവരേണ്ട ഒരു ദൗർഭാഗ്യത്തിന് ഇരയായ ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് അവിടെ നിന്ന് മടങ്ങുന്നത് കണ്ണീരോടെയായിരുന്നു. ശ്രീകോവിലിന് മുന്നിൽ നിന്ന് കരയുന്ന ശ്രീജിത്തിനെ അന്ന് നമ്മൾ കണ്ടതാണ്. അതേ ശ്രീജിത്തിന് ഇന്നലെ മണ്ഡലപൂജയ്ക്ക് ഭക്തരുടെ ഇടയിൽ നിന്ന് തൊഴാൻ മാത്രമാണ് അവസരം ലഭിച്ചത്. ആ ഒരു സമയത്താണ് ഏറ്റവും മുൻപന്തിയിൽ ദേവസ്വം മന്ത്രി വാസവനെ ഏറ്റവും മുൻപന്തിയിൽ, അതും അവിടെ നിന്ന എല്ലാ ഭക്തന്മാരുടെയും ഏറ്റവും മുൻ മുൻനിരയിൽ നിന്നുകൊണ്ട് അയ്യപ്പ ദർശനത്തിനും അയ്യപ്പനെ തൊഴാനുമുള്ള ഒരു ഭാഗ്യമുണ്ടായിട്ടും കൈ കൂപ്പാതെ കൈയും കെട്ടി പാർട്ടിയാണ് എല്ലാത്തിനും മുകളിലെന്ന തത്വവുമായി അവിടെ നിന്ന ആ വാസവൻ്റെ നടപടിയെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്.
സത്യത്തിൽ ജനങ്ങളെ കാണിക്കുവാനുള്ളൊരു പ്രഹസനം അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു.
അതെ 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 അല്ല, എന്തിനാണ് അങ്ങനെ വരുന്നതെന്നുള്ളതാണ് ചോദ്യം.
അല്ലെങ്കിൽ
ഇത് ഞാൻ ചോദിക്കുന്നത് ന്യായമായൊരു ചോദ്യമാണ്. ഒരു ഭക്തൻ എന്നുള്ള നിലയിലാണ് എൻ്റെ ഒരു ചോദ്യം. ഈ എത്രയോ ഭക്തന്മാർ ഇന്നലെ മണ്ഡല പൂജയ്ക്ക് ശബരിമലയിൽ ഫിസിക്കലായി പ്രസൻ്റ് ആവാൻ കഴിയാത്ത, ഒരുപക്ഷെ അവിടുത്തെ തിരക്ക് കാരണം അല്ലെങ്കിൽ വരാൻ കഴിയാത്തത് കാരണം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഈ മണ്ഡല പൂജ നടക്കുന്ന സമയത്ത് ഇന്നലെ ലോകത്തുള്ള പല അയ്യപ്പ ക്ഷേത്രങ്ങളിലും അതേസമയം നെയ്യഭിഷേകവും പൂജയും ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേർ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്, തങ്ങളുടെ പ്രദേശത്തുള്ള മൂർത്തിയെ കണ്ടു തൊഴുത് ശബരിമല അയ്യപ്പനെ സങ്കല്പിച്ചുകൊണ്ടുള്ള പൂജ അർപ്പിക്കുന്ന എത്രയോ ഭക്തരുണ്ട്.
എത്രയോ സഖാക്കളുണ്ട്, സഖാക്കൾ സഖാക്കളുണ്ട്.
അതിൽ അതെ എത്രയോ സഖാക്കളുണ്ട്. അപ്പോൾ എന്തിനാണ് വെറുതെ ഒരു അവിശ്വാസിയെ കൊണ്ടുവന്ന് ക്ഷേത്രത്തിന് മുന്നിൽ വെള്ളയും വെള്ളയും ഇട്ട് നിർത്തി ഈ ഒരു പ്രഹസനം കാണിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഇതൊരു ന്യായമായ ചോദ്യമാണ്. ഇത് വിവാദമുണ്ടാക്കാനുള്ള ഒരു ചോദ്യമല്ല. പക്ഷേ ഇത് തുറന്ന ചർച്ചയ്ക്ക് വേണ്ടി ഞങ്ങൾ വയ്ക്കുന്ന ഒരു ചോദ്യം അല്ല.
വിവാദം ഉണ്ടാക്കിയതുമില്ല ഒരു മാധ്യമങ്ങളും. ദിലീപിന്റെ വിഷയം എടുത്തിട്ട് ചർച്ച ചെയ്ത് ശബരിമല ഒരു വിവാദ കേന്ദ്രമാക്കിയ ഒരു മാധ്യമങ്ങളും എടുത്തു പറയണം, ഇടതുപക്ഷ പ്രീണനമുള്ള മാധ്യമങ്ങളാരും
അതെ അതെ അല്ല, ഇത് നമ്മൾ ചോദിച്ചില്ലെങ്കിൽ, തത്വമായി ചോദിച്ചില്ലെങ്കിൽ മറ്റൊരു മാധ്യമം ഇത് ചോദിക്കത്തുമില്ല.
ആ മറ്റൊരു മാധ്യമം ചോദിക്കില്ല, ആരും കണ്ടിട്ടില്ല.
അതെ
ഇത് ഈ നിമിഷം വരെയും ഇതിനെക്കുറിച്ചൊരു ചർച്ച ഇവിടെ ഉണ്ടായിട്ടില്ല.
അതെ അതെ അതെ
എന്തിനാ പറയുന്നത്, ഹൈക്കോടതി ദിലീപിന് കൊടുത്ത ഒരു, അല്ലെങ്കിൽ ദിലീപ് അവിടെ വന്ന് നിന്നപ്പോൾ ഹൈക്കോടതി പറഞ്ഞൊരു വാക്ക് എല്ലാവർക്കും ഒരുപോലെ തുല്യമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ അത് മാത്രമല്ല, അത്
അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ വന്നാലും ശരി, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നാലും ഒരുപോലെയാണ്.
അത് അത് ഒരു ദിവസം മാത്രം അത് ഒരു ദിവസം മാത്രമല്ല, ഒന്നും രണ്ടും മൂന്നും ദിവസം അതിൻ്റെ തെളിവെടുപ്പ് വരെ നടത്തിച്ചു.
ആ അതാണ് തെളിവെടുപ്പ് നടത്തിച്ചിരുന്നു,
കാര്യം സോപാനത്തെ C C T V visual അവിടുത്തെ സ്പെഷ്യൽ ഓഫീസറിൻ്റെ അടുത്ത് ഹാജരാക്കാൻ പറഞ്ഞിരുന്നു.
visuals എടുത്തിരുന്നു, മാത്രമല്ല മാധ്യമങ്ങളുടെ കോപ്പി, വീഡിയോ കോപ്പികൾ എടുത്തിരുന്നു, എത്തിയ നിർത്ത സഹായിച്ചു, ഇതെല്ലാം എടുത്തിരുന്നു, കൃത്യമായിട്ട് എടുത്തിരുന്നു.
അതെ, ഇദ്ദേഹം ആര് വഴിയാണ് അവിടെ എത്തിയത്, ആരാണ് ഇദ്ദേഹത്തെ സഹായിച്ചത്? അതെ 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 ഇത്രയും കർശന നിരീക്ഷണം നടത്തുമ്പോൾ കോടതി, ബഹുമാനപ്പെട്ട കോടതിയോട് ഒരു അപേക്ഷയുള്ളത് ഇതാണ്, ഈ കാര്യം കൂടി കാണാതെ പോകുന്നത്.
ഈ ഒരു സാഹചര്യത്തിൽ
കാര്യം ഇവിടെ ഒരു വിശ്വാസിയുടെ അവസരമാണ് നഷ്ടപ്പെടുന്നത്. ഒരു അവിശ്വാസി വെറുതെ ഒരു കാര്യവുമില്ലാതെ അവിടെ വന്ന് കയ്യും കെട്ടി നോക്കി നിൽക്കുമ്പോൾ അവിടെ വിശ്വാസിയായ ഞാൻ ഞാൻ വെറുതെ ഇപ്പോൾ അവിടെ തന്നെ പ്രോട്ടോക്കോളും മറ്റു കാര്യങ്ങളും അതുപോലെ തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ സാധാരണക്കാരനായ ഒരു ഭക്തനെ ആ മുൻനിരയിൽ നിർത്താനാകില്ലായിരിക്കും. പക്ഷേ അവിടെ വിശ്വാസികളായ എത്രയോ ഓഫീസർമാർ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഈ പറഞ്ഞതുപോലെ ശ്രീജിത്ത് I P S, അദ്ദേഹം അവിടുത്തെ ഈ കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് ദിവസവും ഈ കുറ്റമറ്റതായ ഒരു പോലീസ് സംവിധാനം അവിടെ ഏകോപിപ്പിച്ച ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഏറ്റവും പിൻനിരയിൽ നിന്ന് ഭക്തർക്കിടയിൽ നിന്ന് തിക്കി തിരക്കി തൊഴുമ്പോഴാണ് നമ്മുടെ ഈ വിഷ്വൽ കാണുമ്പോൾ അതിൽ കൃത്യമായി അത് കാണിക്കാൻ പറ്റും, അത് മാർക്ക് ചെയ്ത് തന്നെ കാണിക്കണം, കാര്യം എങ്കിലേ കാണുന്നവർക്കിത് മനസ്സിലാവുകയുള്ളൂ.
കൃത്യമായി കാണാം, കൃത്യമായിട്ട് അറിയാൻ പറ്റും, കൃത്യമായിട്ട് അറിയാൻ പറ്റും, അത് മനസ്സിലാവുള്ളൂ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് എന്തിനാണ് ഈ പ്രഹസനം എന്നുള്ളതാണ് ചോദിക്കുക. ഇനി എന്തായാലും മണ്ഡലപൂജ കഴിഞ്ഞു, നടയടച്ചു. ഇനി മുപ്പതാം തീയതി വീണ്ടും നട തുറക്കുകയാണ് മകരവിളക്കിന് വേണ്ടി. മകരവിളക്കിനും ഇത്തരം ചില കെട്ടിയാടലുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുവരെ കാണാത്ത ഒരുപാട് പേർ അന്ന് ഷോ കാണിക്കാൻ വേണ്ടി മകരവിളക്ക് ദിവസം സോപാനത്തെത്തും. ആ ആ അവർ ഒരുപാട് പേരുടെ അവസരം ഇത്തരത്തിൽ നിഷേധിക്കുകയും ചെയ്യും.
കൃത്യമായിട്ടുണ്ടാവും, കൃത്യമായിട്ടുണ്ടാവും.
അതിനു മുമ്പെങ്കിലും കോടതി ഈ വിഷയങ്ങളിൽ കാര്യമായ ഒരു ഇടപെടൽ നടത്തണം. ശരിയാണ്, വകുപ്പ് മന്ത്രിയാണ്, അതൊക്കെ ശരി തന്നെയാണ്, അദ്ദേഹമാണ് ആ വകുപ്പിൻ്റെ ഏറ്റവും തലവനായിരിക്കേണ്ടത്. പക്ഷേ അദ്ദേഹത്തിനെങ്കിലും സ്വയം തോന്നണം, ഇങ്ങനെ ഞാൻ കാരണം നഷ്ടപ്പെടുന്നത് മറ്റൊരാളുടെ അവസരമാണ്, ഞാൻ എന്തിനാണ് വെറുതെ ഇവിടെ വന്ന് കയ്യും കെട്ടി നിൽക്കുന്നത്? എനിക്ക് താല്പര്യമില്ലെങ്കിൽ അവിടെ ദേവസ്വം മന്ത്രിക്ക് വിശ്രമിക്കാൻ റൂമുണ്ട്, അവിടെ ഇരിക്കാം, അവിടെ ഇരുന്ന് അദ്ദേഹം കാര്യങ്ങൾ നിയന്ത്രിച്ചാൽ മതി. അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വയം പിന്നോട്ടിറങ്ങി നിൽക്കാം, അവിടെ മറ്റാരെങ്കിലും പിടിച്ചു നിർത്താം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തൊട്ട് പിന്നിൽ നിൽപ്പുണ്ട്, അദ്ദേഹത്തെ വേണമെങ്കിൽ ഇദ്ദേഹത്തിന് തന്നെ പിടിച്ച് മുന്നിലേക്ക് നിർത്താം, അദ്ദേഹം വിശ്വാസിയായിട്ടുള്ള ഒരാളാണല്ലോ. എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ ഒരു പ്രഹസനം കാണിക്കാൻ വേണ്ടി മാത്രം അവിടെ വന്ന് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇത് മറ്റൊരു മാധ്യമങ്ങളും ചോദിക്കില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ശക്തിയുക്തം ഞങ്ങൾ ചോദിക്കുന്നത്. ഇതിനിനി ആരെങ്കിലും മറുപടി തരുമോ എന്നറിയില്ല, ഇനി പണിയാണോ തരുന്നതെന്നും അറിയില്ല. എന്ത് തന്നെയായാലും ഇത് ചോദിക്കേണ്ട ചോദ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഈ ചോദ്യം ഞങ്ങൾ വയ്ക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ ഈ ചർച്ചയ്ക്ക് താഴെ കമൻറ്റുകളായോ മറ്റും നിങ്ങൾക്കും രേഖപ്പെടുത്താം.
നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.